നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ hyper tension എന്ന് പറയുന്നത്. നമ്മളൊരാൾക്ക് ബി പി ഉണ്ടോ ഇല്ലെന്ന് കണക്കാക്കുന്നത് അയാളുടെ ശാരീരിക അവസ്ഥ, അതുപോലെ തന്നെ മാനസികാവസ്ഥ, സ്ത്രീയാണോ പുരുഷനാണോ, അയാളുടെ ജീവിതശൈലിയൊക്കെ കണക്കിലെടുത്താണ് നമ്മളൊരാൾക്ക് ബി പി ഉണ്ടോ ഇല്ലെന്ന് നിശ്ചയിക്കുക. അത് മാത്രമല്ല, നമ്മൾ ഒരു പ്രാവശ്യം ചെക്ക് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് ഉയർന്ന ബി പി ആണെന്ന് കരുതി ആ ഒരു സമയം മുതൽ മെഡിസിൻ കൊടുത്തു തുടങ്ങില്ല. റിപ്പീറ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബി പി കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവർക്ക് ബി പിക്ക് മരുന്ന് കൊടുക്കുകയുള്ളൂ. അത് മാത്രമല്ല, ബി പിക്ക് നമ്മൾ മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബി പി ചെക്ക് ചെയ്യണേക്കാട്ടും മുന്നേ ഒരു റെസ്റ്റ് എടുത്ത് ചെക്ക് ചെയ്യണതായിരിക്കും നല്ലത്. ആ സമയത്ത് കാപ്പി, ചായ, അതുപോലെ തന്നെ മദ്യപാനം, പുകവലിയൊക്കെ ഒഴിവാക്കിയിട്ടിരിക്കുന്ന സമയത്ത് ബി പി ചെക്ക് ചെയ്യണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് റിപ്പീറ്റ് ആയിട്ട് ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബി പി കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ബി പിക്ക് മരുന്ന് കൊടുക്കാവുന്നതാണ്. അതല്ല, ഒരു പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റെപ്സിനെ കയറി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ബി പി കൂടിക്കാണും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ ബി പിക്കും ആ ഒരു സമയം മുതൽ മരുന്ന് കൊടുക്കില്ല. റിപ്പീറ്റ് ആയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബി പി കൂടുതലാണെന്ന് കണ്ടാൽ മാത്രമാണ് ബി പിക്ക് മരുന്ന് കൊടുക്കുകയുള്ളൂ. ബി പിനെ നമുക്ക്, അതായത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നമുക്ക് രണ്ട് വിഭാഗത്തിൽ പറയാം, പ്രൈമറി ഹൈപ്പർ ടെൻഷനും സെക്കൻഡറി ഹൈപ്പർ ടെൻഷനും. പ്രൈമറി hyper tension എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാരമ്പര്യമായിട്ട്, അതല്ല നമ്മുടെ ജീവിതശൈലിയൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ പ്രൈമറി വിഭാഗത്തിൽ പെടുത്താം. സെക്കൻഡറി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഇപ്പോൾ വൃക്ക രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഡയബറ്റീസ് ഒക്കെ കൂടി നിൽക്കുന്ന ഒരാൾക്കാർക്കാണെങ്കിൽ ഒരു പക്ഷേ ബി പി വന്നേക്കാം. ഈ ഒരു കേസ് കൊണ്ട് വരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളായിട്ട് വരുന്ന ബി പി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡറി വിഭാഗത്തിൽ പെടുത്താം. ഇതിൽ തന്നെയാണ് നമ്മൾ അമിതവണ്ണമായിട്ട് വരുന്ന ബി പി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡറി വിഭാഗത്തിലാണ് പെടുത്താം. ഇപ്പോൾ നമുക്ക് ബി പി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് അമിതമായിട്ടുള്ള ക്ഷീണം കാണാം, തലവേദന കാണാം, തലകറക്കം കാണാം, അതുപോലെ തന്നെ ആൾക്കാർക്ക് ഓക്കാനം, ചില ആൾക്കാരിലൊക്കെ വായൊക്കെ ഡ്രൈ ആയ പോലെ തോന്നിയേക്കാം. പിന്നെ അവരുടെ നെക്കിൻ്റെ സൈഡിൽ, അതായത് കഴുത്തിൻ്റെ സൈഡിലൊരു പൾസേഷനും കാര്യങ്ങളൊക്കെ തോന്നിയേക്കാം. കൂടുതൽ അവർക്ക് ഇരുന്നിട്ട് എണീക്കുന്ന സമയത്തൊക്കെ ഒരു തലകറക്കം തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടേക്കാം. ക്ഷീണമായിരിക്കും കൂടുതലായിട്ട് കാണാം. ക്ഷീണം മാത്രമായിട്ട് നമുക്ക് ബി പി ഉണ്ടെന്ന് കണക്കാക്കാൻ പറ്റില്ല. തലവേദന, തലകറക്കം തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. ചില ആൾക്കാർക്ക് കൈകാലിന് മരവിപ്പും തരിപ്പും പെരുപ്പും തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ hyper tension കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളിലൂടെ രക്തം ഉയർന്ന സമ്മർദ്ദത്തിൽ പമ്പ് ചെയ്യുന്നു. ഇങ്ങനെ പമ്പ് ചെയ്യുമ്പോൾ അതിലെ പ്രഷർ കൂടിയിട്ട് ഈ രക്തക്കുഴലുകളൊക്കെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്നോ രണ്ടോ രക്തക്കുഴലുകൾ പൊട്ടിയാൽ കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് രക്തക്കുഴലുകൾ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിനാണെന്നുണ്ടെങ്കിലും കോശത്തിനാണെന്നുണ്ടെങ്കിലും മറ്റു അവയവങ്ങൾക്കാണെന്നുണ്ടെങ്കിലൊക്കെ കേടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്തക്കുഴലുകൾ വഴിയാണ് ഓരോ അവയവങ്ങളിലേക്കാണെന്നുണ്ടെങ്കിലും കോശങ്ങളിലേക്കാണെങ്കിലും ബ്ലഡ് എത്തിക്കുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൃദയരോഗം അല്ലെങ്കിൽ സ്ട്രോക്ക് പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാം. അത് മാത്രമല്ല ക്ലോട്ടിനുള്ള ടെൻഡൻസിയും കൂടുന്നുണ്ട്. ഒന്നോ രണ്ടോ രക്തക്കുഴൽ പൊട്ടിയോണ്ട് കുഴപ്പമില്ല, അത് നമ്മൾ അറിയുന്നില്ല. പക്ഷെ ഒരുപാട് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാം. അതാണ് ബി പി കൂടിയാലുള്ള പ്രശ്നം. കാരണം ബി പി കൂടിക്കഴിഞ്ഞാൽ ബ്ലഡ് പമ്പ് ചെയ്യുമ്പോൾ ഒരു സമ്മർദ്ദം കൂടിയിട്ട് രക്തക്കുഴലുകൾ പൊട്ടാനും നമുക്ക് ഒരുപാട് കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ടിനെ നമുക്ക് എങ്ങനെയൊക്കെ തരണം ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലി നമ്മൾ ആദ്യം തന്നെ കറക്റ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ബി പി ഒരു ജീവിതശൈലി രോഗമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബി പി ഇന്ന് വളരെയധികം കോമൺ ആണ്. അപ്പം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലി കറക്റ്റ് ആക്കണം.
അതിന് കൂടെ തന്നെ കറക്റ്റ് മെഡിസിൻസും കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. നമ്മൾ ബി പി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാൽ ഭാഗം റൈസ്, അതുപോലെ തന്നെ കാൽ ഭാഗം ഫ്രൂട്ട്സ്, കാൽ ഭാഗം വെജിറ്റബിൾസ്, കാൽ ഭാഗം പ്രോട്ടീൻ എന്ന രീതിയിൽ ഭക്ഷണം കഴിക്കാൻ നല്ലതായിരിക്കും. ഇങ്ങനെ ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബി പി കുറയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ചധികമായിട്ട് ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ചീര, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, ഏത്തപ്പഴമൊക്കെ. ഇതൊക്കെ കഴിക്കുന്നത് വഴി നമ്മുടെ ബി പി കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യമാണ് തൈര്. തൈര് നല്ലൊരു പ്രോബയോട്ടിക്കുമാണ്. അതുമാത്രമല്ല നമ്മുടെ ബി പി കുറയ്ക്കാൻ വേണ്ടി തൈര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഉലുവ. പത്ത് ഗ്രാം ഉലുവ തിളപ്പിച്ചിട്ട് രാവിലെയും വൈകുന്നേരമായിട്ട് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതും നമ്മുടെ ബോഡിയിലെ സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത്തപ്പഴം, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ചീര ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് വാൾനട്ട്. വാൾനട്ടും കഴിക്കുന്നത് വഴി നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബീൻസും വളരെയധികം നല്ലതാണ്. ഇതൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഇത് കഴിക്കുമ്പോൾ ബി പി കൂടിയേക്കാം. കാരണം നമുക്ക് എല്ലാവർക്കും ഓരോ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, എല്ലാവർക്കും എല്ലാം ഒരുപോലെ പറ്റിയെന്ന് വരണമെന്നില്ല. ഈ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്കിലിയൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മാസത്തിലൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോർക്ക്, ബീഫ്, മട്ടനൊക്കെ മാക്സിമം നിങ്ങൾ കുറയ്ക്കണം. അതുപോലെ തന്നെ മത്സ്യങ്ങളാണെന്നുണ്ടെങ്കിലും ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിലും കഴിക്കണ സമയത്ത് കറി വെച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. വറുത്തിട്ടും പൊരിച്ചിട്ടും കഴിക്കാൻ പാടില്ല. വറുത്തും പൊരിച്ചിട്ടും കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ കൂടാനും ബി പിക്ക് വേരിയേഷൻ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നോൺ വെജൊക്കെ കഴിക്കുന്ന സമയത്ത് മാക്സിമം കറി വെച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഫാസ്റ്റ് ഫുഡ്, ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ മാക്സിമം നിങ്ങൾ കുറയ്ക്കണം. അതുപോലെ തന്നെയാണ് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾ കുറയ്ക്കണം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ അമിതവണ്ണം തന്നെയാണ്. അമിതവണ്ണം ഉണ്ടെങ്കിൽ നിങ്ങളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് റെഗുലറായിട്ട് വ്യായാമം ചെയ്യണം. കാരണം അമിതവണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ബി പി കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ശരിയായി ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ്, ആൻസൈറ്റി തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ബി പി കൂടിയേക്കാം. പിന്നെ ബി പി കൂടാനുള്ള കാരണം നോക്കിക്കഴിഞ്ഞാൽ പാരമ്പര്യമാണ്. പാരമ്പര്യമായിട്ട് നമുക്ക് ബി പി വരാൻ ടെൻഡൻസി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണതായിരിക്കും നല്ലത്. പിന്നെ ഉപ്പിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ ബി പി ഉണ്ടെങ്കിൽ ഉപ്പിൻ്റെ ഉപയോഗം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. വളരെ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ വളരെ ശ്രദ്ധിച്ച്, കാരണം ഉപ്പിൻ്റെ ഉപയോഗം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബി പി കൂടാനും ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരാനും സാധ്യതയുണ്ട്. പിന്നെ അച്ചാറ്, പപ്പടം, എരിവ്, പുളിയൊക്കെ നിങ്ങൾ മാക്സിമം കുറയ്ക്കണം. ഒന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾ മാക്സിമം കുറച്ചാൽ മാത്രമാണ് നമുക്ക് ബി പി കൺട്രോൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഉറക്കം വലിയൊരു ഫാക്ടറാണ്. നിങ്ങൾ രാത്രി നേരത്തെ കിടന്നുറങ്ങണം. നിങ്ങൾ ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുന്നെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി നേരത്തെ കിടന്നുറങ്ങിയിട്ട് രാവിലെ നേരത്തെ എണീക്കുന്നതായിരിക്കും നല്ലത്. ഈ ഉറക്കം നമ്മൾ കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ നമുക്ക് പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ഒരു ഡെയിലി ആറ് അല്ലെങ്കിൽ ഏഴ് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതിൽ കുറവായിട്ട് നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ബി പി കൂടാനുള്ള ടെൻഡൻസി ഉണ്ട്. പിന്നെ സ്ട്രെസ്സ് നിങ്ങൾ കുറയ്ക്കണം. ഇതിനായിട്ട് നിങ്ങൾക്ക് യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ കേട്ടിട്ട് നിങ്ങൾ ചെയ്യുന്ന വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ബി പിയുടെ പ്രശ്നം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ ഡയറ്റിൻ്റെ കൂടെ തന്നെ നിങ്ങൾ റെഗുലറായിട്ട് മെഡിസിൻസും കൂടെ ഫോളോ ചെയ്താലാണ് നമുക്കത് കുറച്ച് കൊണ്ടുവരാനും ഭാവിയിലേക്ക് കോംപ്ലിക്കേഷൻസ് ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ബി പി എന്ന് പറയുന്നതിന് നമ്മൾ അത്രയ്ക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ബി പി വളരെയധികം കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്.
ഒരു പ്രായം കഴിഞ്ഞ ആൾക്കാരിൽ, പ്രത്യേകിച്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ, ഇപ്പോൾ സ്ത്രീക്കാണെന്നുണ്ടെങ്കിലും പുരുഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ് ബി പി. അപ്പോൾ ബി പിക്ക് വേണ്ട ഡയറ്റും അതുപോലെ തന്നെ മെഡിസിൻസൊക്കെ നമ്മൾ നല്ല പോലെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഭാവിയിലേക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ നോക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബി പിനെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.